ചെയ്ത സിനിമകളെല്ലാം ഹിറ്റുകളാക്കിയ സംവിധായകനാണ് jude antony. എന്നാൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും അഭിമുഖങ്ങളിലൂടെയുമുള്ള താരത്തിന്റെ തുറന്നു പറച്ചിലുകൾ നിരവധി വിവാദങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. നടൻ ആന്റണി വർഗീസിനെക്കുറിച്ച് jude antony നടത്തിയ പരാമർശവും അടുത്തിടെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. തന്റെ ക്ഷോഭിക്കുന്ന സ്വഭാവത്തെക്കുറിച്ചും നിലപാടുകളെക്കുറിച്ചുമെല്ലാം സംവിധായകൻ തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ സ്ത്രീകളെ തന്റെ സഹസംവിധായകരായി നിർത്താത്തതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് jude antony. മനോരമ ന്യൂസിനോടാണ് താരത്തിന്റെ തുറന്നു പറച്ചിൽ. സിനിമകളിൽ വർക്ക് ചെയ്യുമ്പോൾ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് നോക്കാറില്ലെന്നും പക്ഷേ ചില സമയത്ത് അങ്ങനെ നോക്കേണ്ടി വരുന്നത് ഭയം കൊണ്ടാണെന്നും താരം പറയുന്നു. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായി ഒരു പെൺകുട്ടിയെയും വെക്കാറില്ല. ഞാൻ എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറോടൊക്കെ ഭയങ്കര ദേഷ്യത്തിൽ സംസാരിക്കും. ഏതെങ്കിലും സമയത്ത് അറിയാതെ പറഞ്ഞു പോയാൽ മീറ്റു എന്ന് പറഞ്ഞ് അവളൊരു പരാതി കൊടുത്താൽ പിന്നെ വർഷങ്ങളോളം ജയിലിൽ കിടക്കണം. അത്തരത്തിലുള്ള പേടി വരാനുള്ള കാരണം സ്ത്രീകളും പുരുഷനുമായുള്ള ഇന്ററാക്ഷന് സമൂഹം സ്പേസ് കൊടുക്കാത്തതാണെന്ന് jude antony പറയുന്നു. വിദേശ രാജ്യത്ത് പോയി ഒരു സ്ത്രീയോട് നിങ്ങൾ ആദ്യം ഇരിക്കൂ എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഞാൻ ആദ്യം ഇരിക്കുന്നതെന്ന് അവർ ചോദിക്കും. സ്ത്രീയാണെന്ന് പറഞ്ഞ് പ്രത്യേക ബഹുമാനം കൊടുത്താൽ അവരെ കളിയാക്കുന്നത് പോലെയാണ്. ഞാൻ സിനിമ ചെയ്യുമ്പോൾ സ്ത്രീ കഥാപാത്രത്തിന് സിനിമയാണെന്ന് ചിന്തിക്കുന്നത് മാർക്കറ്റ് ചെയ്യുന്ന സമയത്താണെന്നും jude antony പറയുന്നു. അസിസ്റ്റന്റ് ഡയറക്ടറോട് മാന്യമായി സംസാരിക്കാറില്ല. അതിനാൽ സ്ത്രീകളെ ഒരിക്കലും സഹസംവിധായകരായി നിർത്തില്ലെന്ന് jude antony അഭിമുഖത്തിൽ തറപ്പിച്ചു പറഞ്ഞു. സിനിമാ റിവ്യൂവുകൾക്കെതിരെയും jude antony സംസാരിച്ചു. റിവ്യൂ പറയുന്ന ആൾ യൂട്യൂബിലിട്ട് വരുമാനം ഉണ്ടാക്കാൻ എന്തും പറയും. പക്ഷേ ഇവർക്ക് നല്ല സിനിമയെ മോശം സിനിമയെന്ന് പറഞ്ഞ് പരാജയപ്പെടുത്താൻ കഴിയില്ലെന്നും jude antony ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനെട്ട് പ്രത്യേക ഗ്യാങ്ങിലുള്ള സംവിധായകനാണ് ചെയ്തതെങ്കിൽ പി ആർ കൊണ്ട് രാജ്യാന്തര തലത്തിൽ എത്തിച്ചേനെ. പ്രിയദർശൻ, സത്യൻ അന്തിക്കാട്, ജോഷി സാർ തുടങ്ങിയവരുടെ സിനിമകൾ വരുമ്പോൾ കാണാത്ത ചില പ്രത്യേകതരം വാർത്തകൾ മറ്റു ചിലരുടെ സിനിമകൾക്ക് വരാറുണ്ടെന്ന് jude antony പറഞ്ഞു. പി ആർ വർക്കിലൊക്കെ കാര്യമുണ്ട്, പക്ഷേ അതിനുള്ള ടെക്നിക് അറിയില്ല. മാർക്കറ്റിംഗിൽ കഴിവുള്ള ഒരാളാണ് ചെയ്തിരുന്നതെങ്കിൽ ചിലപ്പോൾ ഈ സിനിമ ഓസ്കാർ അടിച്ചു പോയേനെ. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ മതി. ഒരു സിനിമ ഹിറ്റാകുമ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്നും സപ്പോർട്ട് ചെയ്തു വന്ന സംവിധായകരുടെ പോസ്റ്റുകളോ കമന്റുകളോ ഷെയറുകളോ നോക്കൂ. ഈ ഗ്യാങ്ങിൽ വന്ന ശരാശരിയിൽ താഴെയുള്ള സിനിമയ്ക്ക് ലഭിച്ച സപ്പോർട്ടും പോസ്റ്റും നോക്കൂ. തനിക്കിത് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു ആക്ടർ എന്ന നിലയിൽ പലരോടും താൻ ചാൻസ് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കെല്ലാം മറ്റുള്ളവരെ അകത്തോട്ട് കയറ്റാൻ വിമുഖതയാണെന്നും jude antony പറയുന്നു.